ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സത്യം തേടിയുള്ള യാത്രകളിൽ എല്ലായ്പ്പോഴും മറ്റു പല വിഷയങ്ങളൊക്കെയാണ് വരിക. പക്ഷേ ഇന്ന് ഒരു വേറിട്ട സത്യത്തിലേക്കാണ് ഞാൻ കിടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനിന്നൊരു ചെറിയ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിന്ന് ആ, നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. നോർമലി ഇത് കണ്ടോ, എൻ്റെ ചെറിയ കിച്ചണൊക്കെയാണ്. വലിയ, ഞാൻ മുൻപ് എൻ്റെ കിച്ചൺ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്. അത്ര വലിയ ആഷ്പൂഷ് കിച്ചണൊന്നുമല്ല, ചെറിയ കിച്ചണാണ്. ഞാൻ സിംഗിളാണ്, സിംഗിൾ I mean ഞാനിവിടെ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ അവൻ വന്നപ്പോഴത്തേനും പുറത്ത് ഈ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ആ, ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ അതോടനുബന്ധിച്ചിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക chicken ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ്റെ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്, chicken സ്റ്റൂ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് എനിക്ക് ഒന്ന് രണ്ട് പേര് സാക്ഷ്യപ്പെടുത്തിയൊക്കെ തന്നിട്ടുണ്ട്. എൻ്റെ മദറിലൊക്കെ പറയുന്നത് ഞാൻ ഭയങ്കര നളപാചകക്കാരനാണെന്നാണ് പറയുന്നത്. പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ ഞാൻ കുറേ ഒരു ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാനാണ് മൊത്തം ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത്. അപ്പം പുള്ളിക്കാരി എനിക്കങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു കോംപ്ലിമെൻ്ററി ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം അമ്മയൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഒരു എന്താ ഒരു വിശ്വാസമല്ലേ. അപ്പം ഞാൻ എൻ്റെ ഈ ചെറിയ കുക്കിങ്ങിൻ്റെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. പോരായ്മകളൊക്കെ ധാരാളം ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഞാനൊരു ആ, പക്കാ കുക്കൊന്നുമല്ല. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ നമ്മുടെ ട്രാവൽ വീഡിയോയ്ക്കകത്ത് കുക്കിംഗ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന chicken പ്രത്യേകത വെച്ചാൽ നമ്മൾ ബാച്ചിലർ സ്റ്റൂ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ബാച്ചിലർ chicken സ്റ്റൂ. അപ്പോൾ നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കുന്നതിനും സാധാരണ ആൾക്കാർക്ക് ഭയങ്കര, ഞാൻ കണ്ടിട്ടുണ്ട് ലേഡീസിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഭയങ്കര താമസമാണ്. നമ്മളൊരു ഞൊടിയിടയിൽ, അതായത് ഇപ്പം നോക്കിയാൽ ഇതൊരു പത്ത് മിനിറ്റ് മാക്സിമം നമുക്ക് ടൈം മതി. അതായത് chicken വേകാനുള്ള ടൈം മാത്രം മതി നമുക്ക് ഈ ഉം, പിന്നെ സ്റ്റൂ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനെ ബാച്ചിലർ chicken സ്റ്റൂ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ബാച്ചിലർ chicken സ്റ്റൂവിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം പരിചയപ്പെടാം. നമുക്ക് ഇത് ടെൻഡറായിട്ട് ചെറിയ ചിക്കൻ്റെ പീസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് നന്നാല് പീസ് വെച്ചിട്ട് ഞാൻ എട്ട് പീസ് ഞാൻ എണ്ണി ചെയ്ത് വെച്ചേക്കുവാണ്. ഓക്കെ, സെയിം പീസാണ്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ആ, പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്ത് ഇച്ചിരി കറിവേപ്പില. പിന്നെ ഇത് ഞാൻ നമ്മുടെ കുരുമുളകും ഏലക്കായും കൂടെ ജസ്റ്റ് ക്രഷ് ചെയ്തതാണ്. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഓ, പിന്നെ നമ്മുടെ സ്റ്റാർ, അങ്ങനെ അത് ആ സാധനങ്ങൾ, അല്പം ഗരം മസാലപ്പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, പച്ചമുളകുണ്ട്, ആ, സബോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ വേണം. പിന്നെ പാലാണ്, ഇത് രണ്ടും പാലാണ്. ഇത് നമ്മൾ ഇത് സാധാരണ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ആൾക്കാർ നമ്മുടെ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാൻ തേങ്ങാപ്പാലല്ല, എനിക്കിവിടെ തേങ്ങ പിഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഒന്ന് അത് തന്നെയല്ല, ഇത് ബാച്ചിലർ വിഭവമാണല്ലോ. അപ്പോൾ ഇത് പശുവും പാലാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അര ലിറ്റർ പാലിനകത്ത് രണ്ട് ഗ്ലാസ് പാലുണ്ടായിരുന്നു. അതിൽ ഒരു ഗ്ലാസ് പാൽ ഞാൻ അങ്ങനെ തന്നെ എടുത്തു. ഇത് സാധാ പാലിനകത്ത് ഞാനൊരു രണ്ട് ഗ്ലാസ് പാല് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചാണ്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. തിളപ്പിച്ചാർച്ച വെള്ളമാണെങ്കിൽ it should be better. അപ്പോൾ ഇത്രയും മതി ഇത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് വെച്ച് നമുക്ക് അടിപൊളി ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള എന്താ പറയുക, നല്ല മാർവലസ്. നമുക്ക് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, പുട്ട്, അപ്പം, ഇടിയപ്പം, എന്തിൻ്റെ കൂടെ നമുക്ക് സ്റ്റൂ നമുക്ക് കഴിക്കാം. അറിയാലോ, സ്റ്റൂ നല്ല ഫ്ലേവറബിൾ ആയിട്ടുള്ള നല്ലൊരു വിഭവമാണ്. പിന്നെ ഈ എരിവൊക്കെ അധികം ആവശ്യമില്ലാത്ത ആൾക്കാർക്ക്, ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് നമുക്കത് കഴിക്കാം. അപ്പോൾ നമ്മൾ ധാരാളം അങ്ങനെ വലിച്ചു കയറ്റൊന്നും പറയുന്നില്ല. ഇൻഗ്രീഡിയൻസ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ, എൻ്റെ കുഞ്ഞ് സ്റ്റൗ ആണ് കേട്ടോ, അപ്പോൾ നമുക്ക് നേരിട്ട് പ്രിപ്പറേഷനിലേക്ക് പോകാം. ഞാൻ ആദ്യം എൻ്റെ എന്താ പറയുക, ഈ ലൈറ്ററിന് ചെറിയ പ്രശ്നമുണ്ട് ഉണ്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. നമുക്കിത് സ്റ്റൗ കത്തിക്കാം. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതെൻ്റെ ഇവിടുത്തെ നമ്മൾ ആട്ടിയ എണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒത്തിരി എണ്ണ വേണ്ട, കുറച്ച് എണ്ണ മതി. എണ്ണ അധികം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള അതൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ആ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെക്സ്റ്റ് നമ്മൾ തീ ഞാൻ ഇച്ചിരി കുറയ്ക്കാം. ഇത് നമ്മൾ ജിഞ്ചർ ഗാർലിക് ഇട്ടു. ജിഞ്ചർ ഗാർലിക് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. ഇതിനകത്ത് പുക വരുന്നുണ്ട്. അത് വെളിച്ചെണ്ണയാകുമ്പോൾ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് നന്നായിട്ട് ഈ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓക്കെ, അതിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മൂത്താൽ മതി. ഒന്ന് പച്ച പച്ചച്ചവയൊന്ന് മാറി കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പച്ചമുളക് ഒന്നിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടു. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഒത്തിരി നേരം ഇട്ട് വേവിക്കൊന്നും വേണ്ട. പച്ചമുളക് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞു. ഓക്കെ, നമുക്ക് നമ്മുടെ സബോള ഇട്ട് കൊടുത്തു. ഓക്കെ, ബാച്ചിലർ കുക്കിംഗ് അല്ലേ, അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ കാണും. തീ കൂട്ടി വെക്കാം. ഇതൊന്ന് വഴണ്ട് വന്നാൽ മതി, ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. ഒത്തിരി അങ്ങ് വെന്തങ്ങ് അങ്ങനത്തെ സംഗതിയല്ല. അപ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോഴത്തേനും ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് അല്പം അല്പം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് പിന്നെ വേണേൽ ആവശ്യത്തിന് വേറെ ഇടാം. ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ തന്നെ അഗെയിൻ വഴറ്റുക. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഞാൻ ഫ്രിഡ്ജിൽ, എനിക്കിവിടെ കറിവേപ്പുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ കറിവേപ്പില പറിച്ച് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇച്ചിരി നല്ല അത്ര നല്ല കളർഫുൾ അല്ല. ഒന്ന് വഴണ്ടു, ഇത്രയൊക്കെ വഴണ്ടാൽ മതി, കുഴപ്പമില്ല. ഇനി ഞാൻ chicken ഇടാൻ പോവുകയാണ്. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ആ chicken ഇട്ട് കൊടുക്കാം. One two three four five six seven eight, that's it. ഇപ്പം നമുക്ക് ഈ chicken ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് വെറും സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ല. നമുക്ക് മാക്സിമം ഈ chicken ഒന്ന് വേകുന്ന ടൈം മാത്രം മതി. നല്ല ഫ്ലേവറബിളായിട്ടുള്ള ഇത് കിട്ടും നമുക്ക്. നമുക്ക് chicken ഒന്ന് വഴറ്റിയിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ.
chicken നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരു ഒന്ന് വഴറ്റിയെടുക്കുക, അത്രയും മതി. അതിനുശേഷം അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് പിടിച്ച ചിക്കൻ്റെ എല്ലാ പാട്ടിലേക്കും എണ്ണയൊക്കെ ഒന്ന് എത്തിച്ചേരണം. ദാറ്റ്സ് അത്രയും ചെയ്താൽ മതി. അതിൻ്റെ കളർ മാറുന്നുണ്ട്. നമുക്ക് ആ ചിക്കൻ്റെ കളർ വൈറ്റ് കളറിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് ഇത് മെയിനായിട്ട് നമുക്ക് എന്നാന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ഒരു പകുതി നാരങ്ങ പകുതി നാരങ്ങ നമുക്ക് നാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞൊഴിക്കണം, നാരങ്ങ നീര്. അപ്പോൾ വെച്ചാൽ ആ സ്റ്റൂവിൻ്റെ ആ പർട്ടിക്കുലർ ഫ്ലേവറും ആ ടേസ്റ്റും കിട്ടാനായിട്ട് അത് ഉപകാരപ്പെടും. അപ്പോൾ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ അതിൻ്റെ കുരു മാറ്റിയിട്ട് വേണം പിഴിഞ്ഞൊഴിക്കാൻ, അല്ല ചെറിയൊരു കയ്പ്പ് പോലെ വരും നമുക്ക്. ഓക്കെ, ഇത് കണ്ടോ, ആ ഇത് കണ്ടോ ചിക്കൻ്റെ കളർ മാറുന്നുണ്ടല്ലേ. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിന് അതൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്, ആ ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് വേണം രണ്ടാമത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഒത്തിരി ഉപ്പിടണ്ട, വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു കുറച്ചൊരു ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി കഴിഞ്ഞാൽ പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രോബ്ലം. ഓക്കെ, അതായി. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇത് നമുക്കിതിൻ്റെ മാക്സിമം ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ്. ചിക്കൻ്റെ വേവൊക്കെ അത്രയേ ഉള്ളൂ, പത്ത് മിനിറ്റൊക്കെ മതി, ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് അത്രയും മതി. ഇപ്പം നമുക്കിത് കുക്കാകാനായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കതൊരു ഒരല്പസമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആ ഉരുളക്കിഴങ്ങും പിന്നെ ഇതുണ്ട്, അത് ജസ്റ്റ് ഒരു ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം അതിട്ടാൽ മതി. എൻ്റെ ചിക്കൻ്റെ വേവും നമ്മുടെ ഉരുളക്കിഴങ്ങ് ക്യാരറ്റിൻ്റെ വേവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. That's it. നമുക്കൊരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. എക്സ്ക്യൂസ് മീ, നമുക്കൊരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മളുടെ എന്താ പറയുക ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റുക. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതോടൊപ്പം തന്നെ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ക്രഷ് ചെയ്തിട്ടുണ്ട്, പെരിഞ്ജീരകമുണ്ട്. പെരിഞ്ജീരകം ഞാൻ അങ്ങനെ തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് ക്രഷ് ചെയ്ത് കുരുമുളകിൻ്റെ ക്രഷ് ചെയ്ത് കുറച്ച് നമുക്ക് വെച്ചേക്കാം. Then ഒരു അല്പം ഗരം മസാല പൗഡറുണ്ട്, അത് നമ്മുടെ ഈ എല്ലാം കൂടെ പൊടിച്ചതാണ്. അതൊരല്പം എടുക്കാവുള്ളൂ. ഞാൻ ജസ്റ്റ് എനിക്കൊരു ഒരു ടേസ്റ്റ് വേണ്ടി എടുത്തതാണ്. അതിടുക, നന്നായിട്ടൊന്ന് ഇളക്കുക, എല്ലായിടത്തും ഒന്ന് പിടിക്കത്തക്ക രീതിയിലേക്കൊന്ന് ഇളക്കുക. ഓക്കെ, ഇതിപ്പോൾ എല്ലായിടത്തും ഒന്ന് പിടിച്ചോളും. ഇതാ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ, വെള്ളമല്ല പാലൊഴിക്കുമ്പോൾ തന്നെ ഓക്കെ ആയിക്കോളും. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മളുടെ സാധാരണഗതിയിലാണ് മൂന്നാം പാലാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. ഇത് നമുക്ക് മൂന്നാം പാലും നാലാം പാലൊന്നും ഇല്ലാത്തതുകൊണ്ട് പശുവും പാല് നേർപ്പിച്ചതാണ്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിൽ കിടന്ന് നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെന്താൽ മതി. ഓക്കെ, നമ്മൾ പാലൊഴിച്ചു.
ഇത് നമ്മൾ പശുപാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി പശുപാൽ കിടന്നിട്ട് ഇത് വേകണം. അല്ല തേങ്ങാപ്പാലാണെങ്കിൽ തേങ്ങാപ്പാൽ കിടന്ന് വേകണം. അപ്പോൾ ഈ സമയത്ത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഉപ്പ് നോക്കണം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഒത്തിരി ഇട്ട് കൊടുക്കരുത്. എന്താ വെച്ചാൽ ഇത് പറ്റി കുറുകുമ്പോഴത്തേക്കും നമുക്കൊരു ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ ആ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. അല്ലെങ്കിൽ കുറുകി വരുമ്പോഴത്തേനും ഉപ്പ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ വരാൻ ഇടയാകരുത്. കണ്ടില്ലേ, ഇപ്പോൾ കളർഫുള്ളൊക്കെ നോക്കി നല്ല കളർഫുള്ളല്ലേ, ഒരു പ്രത്യേകതരം കളറല്ലേ ഇതിന്. നല്ല ടേസ്റ്റിയാണ്. കളർ മാത്രമല്ല ഇത്, അതുകൊണ്ടാണ് ഇതിനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബാച്ചിലർ സ്റ്റൂ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാഗി ക്യൂബ് നമുക്ക് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫണ്ടാസ്റ്റിക് ടേസ്റ്റ് കിട്ടും. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ അങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. ഇതിനിപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം പത്ത് മിനിറ്റ് പെർഫെക്റ്റ് ആയിട്ട് പത്ത് മിനിറ്റ് കുക്കാകണം. പത്ത് മിനിറ്റ് കുക്കായി കഴിയുമ്പോഴത്തേന് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിക്കുക, കറിവേപ്പില വിതറുക, നമ്മുടെ ക്രഷ്ഡ് കുരുമുളക് വിതറുക, ഫിനിഷ്. അത്രയുള്ളൂ നമ്മുടെ പരിപാടി. ഇതൊന്ന് കുക്കാകട്ടെ. അപ്പോൾ നമ്മുടെ ഇത് പറ്റി കുറുകി വരുന്നുണ്ട്. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പശുവും പാൽ ഒഴിക്കുന്നുണ്ട്. ഈ നാരങ്ങാ നീരൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് ഒന്ന് എന്താ പറയുക പിരിയുന്നൊരു ടെക്സ്ചറിലേക്ക് നമുക്ക് വരുമെങ്കിലും അത് ആദ്യം മാത്രമേ ഉള്ളൂ ആ ടെക്സ്ചർ അങ്ങനെ വരുന്നത്. കുറച്ച് പറ്റി വരുമ്പോൾ തന്നെ ശരിയായിക്കോളും. അയ്യോ പാല് പിരിഞ്ഞു പോരെ, ഇതിനെ എങ്ങനെ കഴിക്കും അങ്ങനെ ചിന്തിക്കരുത്. ഇതങ്ങനെയാണ് അതിൻ്റെ ടെക്സ്ചർ വരുന്നത്. കണ്ടില്ലേ, ഇത് അങ്ങ് പറ്റി വരുമ്പോഴത്തേനും കുറുകി വരുമ്പോൾ ഓക്കെ ആയിക്കോളും. Then നമ്മൾ ഇതുണ്ട് ഉരുളക്കിഴങ്ങൊക്കെ വെന്തു ഏകദേശം ഇതിലേക്ക് ആയിട്ടുണ്ട്. കറക്റ്റ് പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ആ chicken വേകാനുള്ള ടൈം എത്രയാണോ അതാണ് നമ്മുടെ സ്റ്റൂവിൻ്റെ ടൈമിങ്. കണ്ടോ, എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വാങ്ങാറാകുമ്പോഴത്തേക്കും ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇച്ചിരി ഒന്ന് പറ്റട്ടെ. പാലൊഴിക്കുക, പിന്നെ നമ്മുടെ ക്രഷ്ഡ് കുരുമുളക് മസാല വിതറുക, കറിവേപ്പില വിതറുക, ഫിനിഷ്. അത്ര മാത്രമേ ഉള്ളൂ. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കത് വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാലൊഴിക്കുക. നോക്കിയാൽ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. പാലൊഴിക്കുക. പാലൊഴിക്കുമ്പോൾ തീ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് സിമ്മിലേക്കാക്കിയിട്ട് നമുക്ക് പാലൊഴിക്കാം. ആഹാ, what A wonderful colour, കണ്ടില്ലേ? ഇനി നമ്മൾ ഒത്തിരി തിളപ്പിക്കാൻ പാടില്ല. ഇതിലേക്ക് നമുക്ക് ആ മസാല ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വിതറി കൊടുക്കാം. ക്രഷ്ഡ് കുരുമുളകും അതൊക്കെ കറിവേപ്പില എന്നിട്ട് കൊടുക്കുക. ബസ്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഓഫ് ചെയ്യാം. നമുക്കിതിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെച്ച് ഇതിന് നന്നായിട്ട് കുറുകി ആ ടെക്സ്ചറിലേക്ക് നമുക്കെത്തും. നമുക്കത് സെർവിങ് ഡിഷിലേക്ക് മാറ്റി ചൂടോടെ നമുക്ക് ഉപയോഗിക്കാം. റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അഞ്ച് മിനിറ്റ് ഉണ്ട്, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ബാച്ചിലർ chicken സ്റ്റൂ ഇതുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല നല്ലൊരു ഫ്ലേവർ, നല്ല ക- നല്ല മണം കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. ഇത് ചപ്പാത്തി നമ്മുടെ മോ- ഒരു- ഒരു ബ്രാൻഡഡ് ചപ്പാത്തി. ഞാൻ എനിക്ക് ചപ്പാത്തി പരത്തുന്ന ഉണ്ടാക്കാനായിട്ട് അത്ര വശമില്ല. അപ്പം ഞാൻ അത് വാങ്ങിച്ച ചപ്പാത്തിയാണ്. ഇത് നമ്മുടെ പേരിലുണ്ടായ ആ, എന്താ പറയുക, ആ, പേരയ്ക്കയാണ്. പേരയ്ക്കയുടെ ജ്യൂസാണ്. അല്പം മിൽക്ക് കൊടുത്ത് ഞാൻ ഷേക്കായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് നമ്മുടെ അടിപൊളി നമ്മുടെ chicken സ്റ്റൂ ആണ് വിത്ത് പൊട്ടറ്റോ ആൻഡ് ക്യാരറ്റ്. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്ര കുക്കിങ്ങിലേക്കായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വിഭവം ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് പരീക്ഷി പരീക്ഷിക്കുകയല്ല, ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അഭ- അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലുള്ള വളരെ വേഗം ഉണ്ടാക്കാവുന്ന ചില ആ, പിന്നെ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും ഇടയ്ക്ക് കണ്ടുമുട്ടാം. അപ്പം ഏവർക്കും നല്ലൊരു ആ, എന്താ ഇത് രാത്രിയായി ശുഭരാത്രി ആശംസിക്കുന്നു. അപ്പം നമുക്ക് നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.